അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നേര്യമംഗലം കൃഷി ഫാമിലെ കൂൺ കൃഷിയിലെ ഒരു പ്ലേസിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങളും ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് കൂണ വിത്ത് നമ്മൾ ലോക്കൽ ഫാമിൽ നിന്നാണ് മേടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് കൊണ്ടുവന്നിട്ട് വൈക്കോലിലാണ് ഇട്ടിരിക്കുന്നത്.
ഉം.
അത് വൈക്കോൽ നമ്മൾ 24 മണിക്കൂർ വെള്ളത്തിൽ ഇത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെള്ളത്തിൽ ഇടും. ആ വെള്ളത്തിലിട്ട് ചീച്ച സാധനം നമ്മൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാരിയെടുത്ത് ആവിയിൽ 2 പ്രാവശ്യം അത് ശരിക്കും കഴുകി കളഞ്ഞിട്ട് വാരിയെടുത്ത് ആവിയിൽ പുഴുങ്ങിയെടുത്ത് 2 മണിക്കൂർ നേരം ആവിയിൽ പുഴുങ്ങും. ആവിയിൽ പുഴുങ്ങിയതിന് ശേഷം നമ്മളതിൻ്റെ വെള്ളം തോർത്തിയിട്ട് ആണ് ചുമ്മാട് ചുരുട്ട് ഇത് ചുമ്മാടുകളാക്കും. ചുമ്മാടുകളാക്കിയിട്ട് ഈ കവറിൽ നമ്മളെന്ന് വെച്ചാൽ കവറിൽ തുളയിടും, എയർ കടന്നു പോകാൻ വേണ്ടി. എന്നിട്ട് വിത്തിട്ടിട്ട് ഒരു ചുമ്മാട്, 4 ചുമ്മാടാണ് ഒരു കവറിൽ വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഓരോ ഇതിൻ്റെയും മുകളിൽ കൂടെ വിത്തിടും. ആ വിത്തിട്ട് 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും അതിനെ തുള വലിയ തുളയാക്കി ഇട്ട് കൊടുക്കും.
ഉം.
ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 4 ദിവസം കഴിയുമ്പോൾ മതി, 20-21 ദിവസം കൊണ്ട് കൂണ് പുറത്തേക്ക് വരും. അങ്ങനെ വന്ന് മുട്ട് വന്ന് മൂന്നാം ദിവസം നമുക്ക് കൂണ് പറിച്ചെടുക്കും.
കൂണ് പറിച്ചെടുക്കാം.
അങ്ങനെ പറിച്ചെടുത്ത് ഇതിപ്പോൾ ഏകദേശം 40 കിലോളം ഇതിൽ നിന്ന് പറിച്ച് കഴിഞ്ഞു.
ആ.
അപ്പോൾ ഡെയിലി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെയും 10 കിലോ ഉണ്ടായിരുന്നു, ഇന്നലെ 15 കിലോ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഡെയിലി പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തന്നെയാണോ സെയിൽ ചെയ്യണേ അത്?
അവിടെ തന്നെയാണ്, ഈ സെയിൽസ് കൗണ്ടറിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്.
ആ, ഓ.
ഇത് ഇഷ്ടംപോലെ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്.
ആ, പുറത്തോട്ടും സെയിലുണ്ട് അല്ലേ?
പുറത്തോട്ട് സെയിലുണ്ട്.
ആ.